ഹലോ ഗായ്സ്, അപ്പം നമ്മൾ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൻ്റെ പ്രത്യേകത എന്താ വെച്ചാലേ, ഉറക്കം ഇങ്ങോട്ട് ആകെ ആ നമ്മളെ ചാനൽ അമ്പത് കെ അടിച്ചിക്കണ്. അപ്പോൾ ഒരു കൂട്ടം ആളുകൾ അമ്പത് കെ അടിച്ചിട്ട് രാത്രി എൻ്റെ വീട്ടിലേക്ക് പന്ത്രണ്ട് മണി പന്ത്രണ്ടേ മുക്കാൽ ആ ടൈമിലുണ്ട് പെരീക്ക് വിളിച്ചു. നമുക്ക് എവിടേക്കെങ്കിലും പോവല്ലേ, ചിലവ് എന്താ ചിലവും തരാത്ത കാരണമുണ്ട്. ആരുമില്ല, ഉമ്മാൻ്റെ വീട്ടിലത്തെ ഫാമിലിയാണ്. അപ്പോൾ ഒന്നിങ്ങനെ ഒന്ന് നമ്മളെ അമ്മോനാണ്, ഒന്നാക്കണ അമ്മോൻ്റെ രണ്ട് മക്കളുണ്ട്, വലിയ അമ്മോൻ്റെയും ചെറിയ അമ്മോൻ്റെ രണ്ട് മക്കളുണ്ട്. പിന്നെ ഇത് നമ്മളെ ചെറിയ അമ്മോനാണ്. അപ്പോൾ ഇവര് മൂന്നാളും എനിക്കുണ്ട് ഒരു പതിനൊന്നേ മുക്കാലൊക്കെ ആയപ്പോൾ ഫോണിൽ വിളിച്ചു കേട്ടോ, ഇജ്ജ് എവിടെ ചോദിച്ചാണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഉറങ്ങാനായിരുന്നു. എന്നാ ഇജ്ജ് ഉറങ്ങലായിരുന്നു, ഞാൻ എന്നാ എന്തിനാണ് കരുതിയിരിക്കുന്നത്. എന്നിട്ട് ഇവര് വന്നപ്പോൾ ഞാൻ എന്നാ ഇവര് ഇങ്ങോട്ട് വരും എന്നൊക്കെ എനിക്കറിയില്ല. എന്നിട്ട് വന്നപ്പോൾ ഞാൻ ഉറങ്ങിയതേ, ഞാൻ ഉറങ്ങിയത് ഉറക്കത്തിൽ നിന്ന് നീപ്പിച്ചു. നീപ്പിച്ചിട്ട് അപ്പം ഞാൻ തട്ടി നേരെ ബനി വിളിച്ചു. ക്യാമറമാൻ നമ്മളെ ആദർശ് ആദർശ് വീട് ചെയ്ത് കൊടുക്കുകയുണ്ട്. ഓന് നാളേക്കൊക്കെ വർക്ക് പെൻഡിങ് ആണ്. അപ്പോൾ വീട് ചെയ്തെടുക്കുന്ന ഇടയിലാണ് അവനെ വിളിച്ചത്. അപ്പോൾ നമ്മളെ പറഞ്ഞു നിൽക്കണ് വീട് എടുക്കാൻ. അപ്പോൾ ഓനക്ക് ഓനക്കറിയില്ല എവിടുക്കാ പോണത്. അപ്പോൾ ഇവരറിയുന്നുണ്ട് എൻ്റെ വക ചിലവ് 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 എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്താ ടീക്കണ്, ഞാൻ പറഞ്ഞിട്ട് വണ്ടിക്കല്ല എന്ത് ചിലവ് നമ്മൾ തരാറുണ്ട്, ഫ്യൂൽ എന്തായാലും എണ്ണ അടിച്ചാലും എന്തായാലും നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്. വണ്ടിക്ക് എണ്ണ അടിച്ചു കൊടുത്തിക്കണ്. അപ്പോൾ അപ്പോൾ നമ്മളിന്നിങ്ങനെ എവിടുക്കാ പോണേ?
ഞങ്ങൾക്ക് എണ്ണ അടിക്കണേ.
വണ്ടിക്ക് മാത്രം പോരാ, പള്ളക്ക് എണ്ണ അടിച്ചണം.
പള്ളൊക്കെ അന്വേഷിക്കണ്ടേ?
സത്യമായിട്ട് പള്ളക്ക് എണ്ണ അടിച്ചണം.
ഇവർക്ക് ഫുഡ് ഇവര് ഫുഡിനാണ് കാര്യമായിട്ട് പോകുന്നത് കേട്ടോ.
അല്ല അല്ല,
ഞാൻ പറഞ്ഞിരിക്കണ് ഞാൻ ഒരു ചിലവും പറഞ്ഞു പോകുന്നില്ല, ഇവര് അമ്പത് കെ ചിലവ്
അൽഫാം മന്തി മിനിമം വേണം.
ആ പള്ളക്ക് എണ്ണ അടിച്ചണം, മനസ്സിലായോ?
ഈ നേരത്ത് ഈ നേരത്ത് അൽഫാം മന്തി. അപ്പോൾ ഇതൊക്കെ അപ്പൊ നമ്മളേ സാർ, അപ്പൊ എവിടുക്ക എവിടുക്ക പോണത് കാര്യം പറഞ്ഞ
എന്താ നാടുകടി
ആദ്യം ഫുഡ്, എന്നിട്ട് എവിടേക്കോ പോണ തീരുമാനം.
ആദ്യം ഫുഡ്, സത്യം പറയട്ടെ ഗായ്സ്, ആദ്യം ഫുഡ്.
ആദ്യം ഫുഡ്
ഇവിടെ ഫുഡ് മസ്റ്റാണ്, ഫുഡ് മസ്റ്റാണ് പറഞ്ഞാൽ ഫുഡ് മസ്റ്റാണ്.
അനക്കോ ഇവര് ഇവരെല്ലാരും ഫുഡിന് ആദർശേ രണ്ട് ദിവസമായി ഉറക്കം വെച്ചു.
വെച്ചു.
നമ്മള് ഒന്ന് ഉറങ്ങണം എന്ന് കരുതിയിട്ട് എത്ര ദിവസമായി. അപ്പൊ എവിടുക്ക
ഒരു കട്ടൻ ചായെങ്കിലും വാങ്ങിത്തരങ്ങ, കാര്യമായിട്ടൊരു കട്ടൻ ചായെങ്കിലും വാങ്ങിക്കൊണ്ടാ.
കട്ടൻ ചായയിലും വാങ്ങിക്കൊടുക്കുമെന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും എന്തായാലും
കട്ടൻ ചായ ഒന്നും പോരാ, കട്ടൻ ചായക്കില്ല.
അല്ല, ക- ഒരു കട്ടണെങ്കിൽ കട്ടൻ കിട്ടണേ, പാവൊന്നും വാങ്ങി തരുന്നില്ല.
ഈ പോണ വണ്ടിക്കെല്ലാം ചെലവിൻ്റെതാണ്. ഞാൻ നമ്മളെ അമ്പത് കടിച്ച് നമ്മളെ സന്തോഷം കൊണ്ട് നമ്മളെ ചെറുക്കന്മാർ ഹാപ്പി ആവട്ടെ. അതുപോലെ ഫുൾ ഇന്നത്തെ വണ്ടീൻ്റെ ഫുൾ ചിലവ് നമ്മൾ നോക്കുകയാണ്. അപ്പോൾ അമ്പത് കെ നമ്മളെല്ലാം കൂടി നമ്മൾ അന്ന് ഇരുപത് കെ അടിച്ചത് നമ്മൾ അവിടെ ചെറുക്കന്മാരായിട്ട് ഇതൊരു വെറൈറ്റി ആയിട്ട് ഫാമിലി വ്ളോഗ് ഫാമിലി വ്ളോഗ് കുറേ ആൾക്കാർ പറയുന്നുണ്ട്. അപ്പോൾ ഫാമിലി വ്ളോഗ് എവിടെ നിന്ന് ചോദിക്കണതിലൊക്കെ വല്ല ഇത് വരുന്നുണ്ട്. നമ്മൾ ഫാമിലി ആയിട്ടൊരു വ്ളോഗ് ഇൻഷാല്ലാ ചെയ്യാമെന്ന് കരുതുന്നുണ്ട്. അപ്പോൾ ഇത് ഫാമിലിൻ്റെ ഒരു ഭാഗം കൂട്ടിയാൽ മതി നിങ്ങൾ. അപ്പോൾ ഇനി എവിടേക്ക് പോണത് പറഞ്ഞാൽ പിന്നെയും പറഞ്ഞില്ല എവിടേക്ക്.
പോണത് ആദ്യം ഫുഡ് കഴിച്ചിട്ട് എന്നിട്ട് ആലോചിച്ചു.
സത്യം.
അമ്മ സീൻ കേട്ടോ, അമ്മ പോണത് ആദ്യം ഫുഡ് കഴിച്ചിട്ടെന്നാ പറയുന്നത്. ഫുഡ് ഓർക്ക് ഫുഡാണ് വേണ്ടിയത്. അപ്പോൾ നാടുകാണിച്ചോരം കയറാൻ എന്നൊരു പ്ലാൻ ഉണ്ട്. പിന്നെ പോണേക്ക് ഒരു ഫുഡും കഴിക്കണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്താണ് നമുക്ക് സത്യാവസ്ഥ അറിയില്ല. ഒരു കൂട്ടം സംഖ്യ ഇറങ്ങും, ഒരു കൂട്ടം ആളുകളും ഒരു ചിലവും പറഞ്ഞു. ഞാൻ ഉറങ്ങണോടത്ത് ഞാൻ നീപ്പിച്ചേക്കാണ്. അപ്പോൾ എന്നാ പോവല്ലേ നമുക്ക് പോണ വഴിക്കൊന്ന് കാണാൻ. ഇനി അള്ളാ അള്ളാഹ്ക്കറിയാം എവിടേക്കെത്തും. കാരണം ഉറങ്ങണോടത്തൊക്കെ വന്നിട്ട് നീപ്പിച്ച് കൊണ്ടുപോകാൻ ഉറങ്ങിയ ആളാണ്.
അത് പറഞ്ഞിട്ട് കാര്യമില്ല. അൻപത് കെ അടിച്ചില്ലേ?
മേ ഇവിടെ പട്ടികളൊക്കെ വരക്കണ്ടിട്ടോ, വേഗം കേറിക്കാ. അപ്പോ ഞങ്ങളിന്നാ പോവാണ്. അപ്പോ അമ്പത് കെ അടിച്ചിട്ടില്ലേ ഇന്നപ്പോ ഞാൻ തരുന്നേ. അപ്പോ ഗായ്സ് എല്ലാവരും പറയല്ലേ പതിനെട്ടാം തീയതി കാശ്മീർ പോവാൻ നിൽക്കുന്നുണ്ട്. അപ്പൊ എല്ലാം എല്ലാവരും പോരാ. എടാ
പ്രേതാണ് പ്രേതം.
പ്രേതല്ല ഇജിക്ക് അത് വേണ്ട വേണ്ട വേണ്ട, അത് രസാണ്. ഈ രാത്രിയൊക്കെ എങ്ങനത്തെ ഒച്ചമുളി കേൾക്കാൻ പറ്റുക. പിന്നെ പോലീസ് പോര് പോര് തരാ പോലീസാ ഇവിടുന്നാ. ഇന്ന് നമ്മളെ സൗദിന്റെ ഏട്ടന്റെ കല്യാണമൊക്കെ ഇനി സൗദിന്റെ ഏട്ടന്റെ കല്യാണം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ അപ്പോ അതൊക്കെ കഴിഞ്ഞ് ഉറങ്ങുന്നു ഉറങ്ങണമെന്ന് കരുതി നിന്നപ്പോഴാണ് ഇവലെ ഓരോ ആ നേരത്തെ അമ്പത് അപ്പൊ അമ്പത് കയറി സന്തോഷിക്കല്ലേ നമ്മള് വണ്ടി ശരിക്കല്ലേ. അപ്പൊ എന്തായാലും ഇനി ഇറങ്ങി ഇറങ്ങിയ പാടെ ഇനി എന്തേലുമൊക്കെ വാങ്ങിക്കൊടുത്ത് ഇവലെ ഇനി ആസ്വ സന്തോഷിപ്പിക്കുക. ആ ഒരു മട്ടത്തിൽ ഇനി നമ്മൾ ഏഹ്
വേഗം ബാബ വണ്ടി കയറി.
പള്ളേ പൈച്ചുണ്ട് ചെങ്ങായി, പള്ളേ പൈച്ചുണ്ട് സത്യമായിട്ട് പഠിച്ചോനാണ്.
ഇവർക്ക് ഇവർക്ക് നല്ലോണം പൈച്ചിട്ടുണ്ട് അത്ര.
പള്ളേ പൈച്ചിട്ട്
വാ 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 എന്നാ നമ്മള് വണ്ടി കയറി നമ്മള് ഫുഡ് കഴിക്കാൻ പോവാണ്. ഓക്കെ എന്നാ. അപ്പൊ ഈ പോരിനെ വൈക്കട്ടെ, എന്താ അറിയില്ല എല്ലാ അല്ലേ അനു എല്ലാ പോസ്റ്റും പിന്നില്ലേ ഓരോ കന്നാളിങ്ങനെ കെട്ടിരിക്കണ ആക്കണേ. പോ കന്നാളെ കണ്ടപ്പോ ഇറങ്ങിയാണ് പുല്ല് കൊടുക്കാൻ പോക്കണേ. അപ്പൊ അതിന്റെ അടുത്തേക്ക് പോകാൻ കണ്ടോ. വേണ്ട വേണ്ട, ആൾക്കാരുണ്ട് എന്തെങ്കിലും അടി കിട്ടുട്ടോ. നമ്മളെന്തിനാ ഈ നേരത്തെ കൊടുക്കണ പുല്ലെടുത്തടാ.
ഇതിനെ കൊണ്ടായാലോ?
വേണ്ട വേണ്ട, എല്ലാ സ്ഥലത്തും ഉണ്ട് കേട്ടോ. പുല്ലെടുക്ക്, അതിനെ കെട്ടിട്ടേക്കാണ്.
ഞാൻ കൊടുക്കാം, ഞാൻ കൊടുക്കാം, ഞാൻ കൊടുക്കാം.
അപ്പോ ഇതാ പോരുന്ന കേട്ടോ, എല്ലാ സ്ഥലത്തും ഉണ്ട് കേട്ടോ.
അനൂസ് എടുത്തോ.
എല്ലാ എല്ലാ പോസ്റ്റും ഉണ്ട് ഓരോ ഇത്. ഇത് അങ്ങാടി ബൈക്കിലടാ, രാത്രി അങ്ങാടി ബൈക്കിലാണ്.
ഇത് തിന്നൂല, ഇതിന് പറ്റൂല.
ഇതെന്ത് സംഭവം?
ഹൈബ്രിഡാണ്, തിന്നോ.
അല്ല എന്താ ഇവിടെ കെട്ടിരിക്കണേ?
എന്താ
ഏ
ആർക്കാലേക്കാ?
അതല്ല, ഇവിടെ കെട്ടിരിക്കണോക്ക എന്ത് സംഭവം? എന്താ ഇവിടെ ഇതെന്ത് ഇതെന്തെന്തിനെ പറ്റി നിങ്ങൾക്ക് അറിയണല്ലോ? എന്തേലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്ട്ടോ. ഇത് അനു എന്താ എനിക്കൊന്നും എന്താ?
പക്ഷെ നല്ല ചൊറുക്കുണ്ട് ഇതിനെ കാണാൻ.
ആ നല്ല നല്ല ഭംഗി. എന്താ ഇവിടെ കെട്ടിരിക്കണവാ? ഞങ്ങൾ പോയിട്ടേക്ക് രണ്ട് മൂന്ന് പോസ്റ്റിനവിടെ കണ്ടു. അതും ഇതും ഇങ്ങനെ കൊറേ കെട്ടിട്ടിരിക്കണേ.
കടിച്ചോ? അടുത്ത് കണ്ണാ കുത്തോ?
മേ ഉഴിഞ്ഞെടുത്തടാ. അപ്പോ ഞങ്ങളുടെ ഇണങ്ങി ഇണങ്ങി ഇണങ്ങിട്ടോ, വന്നപ്പോ ഇണങ്ങി. യാ മോനെ മേ ഇന്നെ പറ്റിയിട്ടില്ല എനിക്ക്.
അങ്ങനെ പറ്റിയില്ല, എന്നെ പറ്റിയാണ്.
അമ്മക്ക് നിന്നെ അറിയില്ല.
പോയി പോയി. ആ ചെറുക്കനെ ഇഷ്ടാണ്.
മേ അപ്പളേ നമ്മള് വല്ലാതെ ലാഗാക്കണ്ട. വന്ന വണ്ടിക്ക് നമ്മള് പോകണം, നമ്മള് പോകാനോ വഴിക്ക് ഇറക്കിയതാണ്. അപ്പൊ വല്ലാതെ ലാഗാക്കണ്ട. അപ്പൊ ഞങ്ങള് എന്നാ പോവാണ് പോവാണ്, വേമ്പ വേമ്പ. അപ്പൊ ഗായ്സ്, അപ്പൊ നമ്മള് എല്ലാം പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞതാ ചായ ഫുഡൊക്കെ നമ്മൾ പോരുമ്പോ എന്നാക്കിട്ടോ. നമ്മള് ചുരത്തേക്ക് എത്തിക്കട്ടോ. അപ്പൊ നമ്മളവിടെ നമ്മളവിടെ എന്റെ നാട്ടിലത്തെ കുറച്ച് പോന്നാ മതി ചുരത്തേക്ക്. ബലിക്കാകുമ്പോഴാണ് കുറച്ച് ലോങ് ആവുക. അപ്പൊ ഫുഡ് ഞങ്ങൾ ചുര ഫുഡല്ല ചായ ഞങ്ങൾ ചുരം കയറി ഇറങ്ങിയിട്ട് കുടിക്കാന്നില്ല പ്ലാനാണ്. ചുരം ഫുള്ള് കയറുന്നില്ല.
ചായ അല്ല, ചായ പറ്റൂല.
ചായ.
പിന്നെയും പറയണ ചായമ്മ പറ്റണില്ല.
പറയണ്ട.
ഏ
ചായ പറ്റൂല.
ഇതെന്തിനാ ചായ ഒതുക്കണം.
ഞങ്ങളാ പാണ്ടിക്കാട് ഇങ്ങോട്ട് വന്നിട്ട്
പാണ്ടിക്കാട് ഞാൻ വരാൻ പറ്റില്ല. അപ്പൊ നോക്കിട്ടോ, അതല്ല നിക്ക് നിക്ക്.
അതിനേക്കാളും വലിയ വ്ളോഗർ ഉണ്ട് ഏഹ് എന്നിട്ട് അതുകൂടി അതുകൂടി ഒഴിവാക്കിയിട്ട് ഇങ്ങോട്ട് വന്നിക്കണെങ്കിൽ എന്തിനാ അറിയോ?
അനക്ക് അൻപത് കെ ഒക്കെ കിട്ടിയിട്ട് ആ
ഇപ്പൊ എന്തേലും തിന്നാനാണ്, മനസ്സിലായോ?
അപ്പൊ തരാം, എല്ലാവർക്കും തരാം. അപ്പൊ നമ്മളേ കേറിനിലൊരു വേറൊരു മെച്ചം എന്താ വെച്ചാൽ ആനനെ കാണാം. ആന ഉണ്ടാവുന്ന ടൈമാണ്. അപ്പൊ ആന വന്നാ എന്താ കാട്ടണ്ടേ ഒന്നും അറിയില്ല. ആന വരികയാണെങ്കിൽ തന്നെ നമ്മൾ ഈ വീഡിയോയില് കാണിച്ചു തന്നെയാണ്. ആനനെ കിട്ടിയ നല്ലൊരു ആനനെ വീഡിയോയിലും കിട്ടണം.
ആന കിട്ടിയാലേ പടാവും. ഞമ്മള്
ആനനെ കിട്ടിയ പാട്ടാവും. അപ്പൊ ഞങ്ങള് പോ ഇറങ്ങിട്ടോ കഴിക്കണ. അപ്പൊ ഞങ്ങള് ലാഗാക്കില്ല, പെട്ടെന്ന് പോയി ഇറങ്ങാൻ. എന്തായാലും പോ ഞങ്ങള് വെറുതെ ഇറങ്ങിയതാണ്. വെറുതെ വെറുതെ ഒരു ഒറ്റ മൈൻഡ് ഒറ്റ മൈൻഡിൽ ഇറങ്ങിയേക്കാണ്. അപ്പൊ ഇവിടെ വ്യൂ പോയിന്റ് ഉണ്ട്. വ്യൂ പോയിന്റിൽ ഇങ്ങനെ ഇരിക്കാൻ എന്നാണ് പ്ലാൻ. ഇവിടെ ഒരു ഒറ്റ വണ്ടികളില്ല കേട്ടോ. അപ്പൊ എന്താ സംഭവം ഉണ്ട് അർഫക്കോ നോക്കാ ആനന്റെ ആദർശ നോക്കാ ആനന്റെ ബോർഡ് ഇതെന്താ?
നമ്മള് പുറത്തുനിന്ന്
ആ ഇവിടെ കൊറേ വന്നിട്ടാ ആന ആനന്റെ ബോർഡ് കറക്റ്റ് ആണ്. ആനനെ കണ്ടാ മതി എന്നാ ഞാൻ പറയണ. ആന ഇവിടെ ആന ഇവിടെ ഉണ്ടാവാ കൂടുതലും ഈ സൈഡിലാ ഉണ്ടാവുക.
കാണരുതെന്നാ ഞാൻ പറയാം.
കാണരുത് എന്നാണ് ഇവിടെ പറയണത്. പക്ഷെ ഞാൻ കാണണമെന്നാണ് പറയണത്. നല്ല തണുപ്പുണ്ട് കേട്ടോ ഗൈസ്, നല്ല തണുപ്പുണ്ട്, നല്ല തണുപ്പുണ്ട് പറഞ്ഞാ നല്ല തണുപ്പുണ്ട്. എന്താ പറയുക, ചുരം കയറുമ്പോ ഉച്ചയാവേ കടന്നേക്കാം. ചുരം കയറുമ്പോ വേറൊരു ഫീലാണ്. ഓ വാ കാർച്ച ഒരു കുണ്ടില്ലേ, ഒരു കുണ്ടിക്ക് നോക്കണവര്. ആനനെ ആനനെ നോക്കാട്ടോ. ആന വരുന്നുണ്ട്, ആന വരുന്നുണ്ട് ഇങ്ങനെ നോക്കിക്കാണ്. ആന ഉണ്ടാവും ഉറപ്പാണ്, ഉറപ്പാക്കും ഞാൻ അറിയണേ. ആന ഉണ്ടാവും, ഷുവറാണ്, ഷുവർ എല്ലാം ഉണ്ടാവും.
ഉണ്ടാവാക്കട്ടെ.
കാരണം ലോരൊക്കെ ആ കാറനെ നിർത്തിയിട്ടിക്കണോക്ക. ഇതെന്താ തട്ടിയതാ? വണ്ടി തട്ടി.
പറ്റിയതാ,
ആണ് ആണ് ആണ്. ഇതാട്ടോ വ്യൂ പോയിന്റ്. നമ്മളെന്തായാലും കുറച്ചിന് പോയേക്കല്ലേ.
ഇറങ്ങണ്ട.
ഇറങ്ങണില്ല, ചെറിയൊരു പേടിയുണ്ട്. ഏ ആന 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 ഉണ്ടാവുന്ന ടൈമാണ്. ആനനെ കാണുന്നുണ്ടെങ്കിൽ അപ്പൊ നമ്മള് ജസ്റ്റ് നമ്മള് വീഡിയോ ഇതാക്കണം. ആന ഉണ്ടെങ്കിൽ തന്നെ നമ്മള് ആനനെ ഏ പിന്നെ ഫുഡ് ഉണ്ട്.
ഇവിടെ ഫുഡ് കിട്ടിക്കണമെങ്കിൽ ഇറങ്ങിയേനു. ആഗ്രഹങ്ങളൊക്കെ സാധിച്ചിട്ട്.
ആനനെ കാണുകയാണെങ്കിൽ നമ്മള് വീഡിയോ ഓൺ ആക്കണാണ്. അപ്പൊ ആന കാണുമ്പോ എടുക്കാം. ഓക്കെ. അപ്പൊ ഗൈസ് ഒരു വണ്ടിക്കാരൻ ഇങ്ങോട്ട് വന്നപ്പോഴാണ് നമ്മുടെ ആന ഉണ്ടായിരുന്നത്. അപ്പൊ ഒരു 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 പേടി, ഡ്രൈവറൊക്കെ പേടിച്ചിക്കണേ.
ആകെ ഒരു ഹൊറർ ഫീൽ.
അപ്പൊ നമ്മളൊപ്പം വണ്ടിക്കാർ നമ്മളൊപ്പം സപ്പോർട്ട് ഉണ്ട്. മുമ്പത്തെ വണ്ടിക്കാർ തിരൂരിന്ന് ഏതൊരു ടീമാണ്. അപ്പൊ ആനുണ്ടെന്ന് പറഞ്ഞു പോയപ്പോ രണ്ട് വണ്ടിക്കാര് അല്ലാ എല്ലാരും ആകാംക്ഷയോടെ കാത്തിരിക്കാട്ടോ.
ഡ്രൈവർ മുൾമുനയിലാണ്.
ആനനെ കാണാൻ കാത്തിരിക്കാണ്. അപ്പൊ ചെന്ന് നോക്കാണ്. ആനനെ കണ്ടാ നല്ലൊരു കിട്ടലേ കാണാം.
അടച്ചവനാണ് ഞാൻ ഇറങ്ങി പണ്ടിട്ടോ.
ആന ഉണ്ടെന്നാ പറയണട്ടോ. അപ്പൊ ആ ഓ മാസ് മാരി മാസ്മരിക സാധനം ആകാ. ആ പോണേ ഓലൊക്കെ അന്തല്ലാതെ പോണേ. അതിന് അങ്ങനെ പേടിച്ചാനൊന്നുമില്ല. ചില അങ്ങനല്ലേ, അങ്ങനെ പേടിച്ചാനൊന്നുമില്ല.
സിബിലാണ് പഠിച്ചത്.
കാരണം ആന ചില ടൈമിൽ ഇവിടെ കാണിരിക്കുക ഏഹ് സർഫകോ ചില ടൈമിൽ ഈ ഭാഗത്തല്ലേ അവിടുന്ന് അങ്ങനെ ഇറങ്ങിയുള്ളൂ. അപ്പോ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പോള ആ ഏതായാലും പോളക്കാരൻ മുമ്പ് പോയി ധൈര്യമായിട്ട് പോവാ. എക്സ്പീരിയൻസ് ഇല്ലവർ മാത്രം പോവാ. ഈ നേരത്തൊക്കെ നോക്കി പോവാട്ടോ. ആനൊക്കെ വന്നാൽ നല്ലോണം പെടും. ധൈര്യം വേണ്ടോ ഇതിൽ കൂടെ പോണേ, സമ്മതിച്ചാണ് കേട്ടോ ഇതിൽ കൂടെ ഈ നേരത്തൊക്കെ പോണവരെ. അത് നേരത്തെ ബൈക്ക് മേലെ ഓല് പോയത്.
ഒരു ജെ സി ബി വേണേ ഞാൻ പോകും, പ്രശ്നമില്ല.
ഏ
ആ തുമ്പിക്കൈയെങ്കിലും ഉണ്ട്. ഒരു തേങ്ങന്റെ മൂട്.
J C B
ആനക്ക് ഇതൊരു ഫ്രൂട്ടി കുപ്പി മാറി എടുത്തട എറിയോ.
അല്ലാ കോമഡികളെ. ആനക്ക് തരും റോട്ടി കുപ്പി വരെ കേട്ടോ.
ഇങ്ങനെ കൗത്തത് കറക്റ്റാ.
എന്ത്
ഇവിടെ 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 ഇവിടെ.
അയ്യോ അത് വേണ്ടടാ ചെറുക്കൻ, നമ്മക്ക് ഇതാക്കണ്ട. പക്ഷെ ഈ എവിടെ ആന പോലും നമ്മള് ചിലര് വെറുതെ വണ്ടി കയറുന്നോലുണ്ട് കേട്ടോ ആന.
അല്ല, അങ്ങനെ വണ്ടി കയറ്റി ഞങ്ങളിങ്ങനെ വണ്ടി കയറ്റിട്ട്
അപ്പൊ ഈ വീഡിയോ ഇങ്ങനെ വെക്കുമ്പോ നിങ്ങൾക്ക് ഒരു ചെറുപ്പുണ്ടോ? ചെറുപ്പല്ല, നിങ്ങൾക്ക് ആനനെ കാണിച്ചു തരാൻ വേണ്ടിയാണ്. ആകണ ആകണേ
എവിടെ
ആകണേ ആകണ ആന ആന അതാനേ
ആന?
ഏ
അതാനേനെ അതാനല്ലേ ആണേ.
ആന നാട് കളിക്കുന്ന ആന. ആന ആന പേടിച്ച്
ഒരാന ഉണ്ടായിന് അവിടെ, ഈ കണ്ടില്ല. തിരിച്ച് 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 നമുക്ക് ആനനെ കണ്ടുപോവാ. തിരിച്ചറപ്പാക്കോ?
ക്യാമറയിൽ അല്ല,
ആ തിരിച്ച് തിരിച്ച് തിരിച്ചാ നമുക്ക് ആനനെ കണ്ടുപോവാ. ആ അവിടെ ആനപ്പെണ്ണുണ്ട് കേട്ടോ. കുറച്ച് അങ്ങനല്ല, കുറച്ച് അവിടെ പോയി തിരിച്ചാലോ ഡിസ്റ്റൻസിലോടത്ത് പോയി തിരിച്ചാ അല്ലെങ്കിൽ ഇവിടെ നേരെ തിരിച്ചോ.
പറഞ്ഞോ.
പെട്ടെന്ന് പെട്ടെന്ന് തിരിച്ചോട്ടോ. അപ്പൊ ആന ഉണ്ട് അവിടെ. ആന കാണിച്ചു തരാൻ വേണ്ടിയാണ് തിരിച്ചത്. വേ തിരിച്ചർഫാക്കും ബേജാ ഇച്ച് അർഫാക്കുലാറെ ബേജാറുണ്ടേ. തിരി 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 കാറാര കാറാരാ നിക്ക് കാക്കാര.
അല്ല, വണ്ടി
ആനുണ്ട് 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 കേട്ടോ.
അപ്പൊ സൈഡിൽ ആന,
അതിടോ.
ആനുണ്ട് അവിടെ ഇവിടെ മുമ്പ് തന്നെ.
സൈഡിൽ ആന ആന ആടാടെ ഈ സൈഡില്.
ആ ഇവിടെ തന്നെ ഈ വളവ് തന്നെ.
ആ
അല്ലല്ല സൈഡിലാണേ.
ഞങ്ങളുണ്ട് ബാക്കില്,
ആ
സൈഡിലാണ്.
പേടിച്ചിട്ട് കേട്ടോ കാക്ക. പോയിക്കോളി, പേടിച്ചാനൊന്നുമില്ല, ആ സൈഡിലാണേ. ആ അങ്ങോട്ട് പല ഒന്നൊരു പറയാം നമ്മള് സേഫ്റ്റിക്ക് തരാ.
ആ മൂപ്പര് നോക്കിയാ വയനാട് വണ്ടിയാണ്. മൂപ്പർക്കൊന്നും ഒരു പേടി ഉണ്ടാവില്ല.
മൂപ്പര് പറയണത്
മൂപ്പര് എന്നെ ഒരു നോട്ടം നോക്കി.
അത് ആനന്നല്ലേ?
ആന ഞാൻ
ആണ് ആനന്നെ കേട്ടോ. അപ്പൊ ഈ ഭാഗത്താണ് ക്യാമറ അടിക്കാം, ക്യാമറ അടിക്കാം. ആനനെ കാണിച്ചു തരാണ് ഗായ്സ്.
ശരിക്ക് ക്യാമറ ഓടി.
ആന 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 ഏ ആന ആന ആന.
നല്ല പാറ എന്തേലും ആണോ?
ആര്
അല്ലടാ അത് ആനന്നെയാണ്, ഞാൻ കണ്ടതാണ്. എനിക്ക് കറക്റ്റ്
ഞാൻ കണ്ടു നൈസില്.
ഫോണായിക്കടല്ലോ Rinan.
ഇവിടെ
എവിടെ പോയോ? നാട്ടോട്ടി ആക്കണേ.
ആകണ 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 ആന അവിടെ.
അയ്യോ
അയ്യോ ആ സീന് സീന് ആനതാ.
സീനി സീനി
ഏ നമ്മള അത് കേട്ടോ പതുക്കെ പോ പതുക്കെ പോ. സൂം ആകട്ടെ. ആന താങ്ങട്ടോ ഗായ്സ്, ഇതാകട്ടോ ആന.
മാളുട്ടിയേ മാളോസ് കുഞ്ഞുമാളുവോ
ഏ ആന അപ്പൊ അങ്ങോട്ട് ആന നല്ലത് കിട്ടുന്ന നിർത്ത് പോലെ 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 ആന നല്ലത് ഇതാട്ടോ.
ആനേ താനേ
ആന കിട്ടോ, ആനനെ കണ്ടു കേട്ടോ ഗൈസ്, ആനനെ കണ്ടിക്കണ്. അയ്യോ
മുത്ത, ഓ എനിക്ക് ഇത്രയൊക്കെ ധൈര്യം ഉണ്ടല്ലേ.
മുത്തേ
ഇതാണ് ആന കേട്ടോ. ആന മറവിൽ നിൽക്കാണ്, കം ഇതിന്റെ മറവിൽ നിൽക്കാണ്.
കാക്കാന്റെ മുത്തുമോനെ ഇങ്ങോട്ട് ബാ. മേ വരുന്നുണ്ടല്ലേ? ആ വരട്ടെ.
പോയിക്കോ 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 പോയിക്കോ
ആടക്കിടക്ക് വരില്ല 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 വരില്ല.
ഏയ് അങ്ങനെ ഇരുന്നില്ല.
ഓ ബാക്ക് എടുക്കണേ.
ഓനെ
പോയിക്കോ പോയിക്കോ, ഈറടിച്ച് ഈറടിച്ച് പോയിക്കോ.
വരില്ല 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 വരില്ല.
നിക്ക് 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 നിക്ക്.
Rinane തലയിടല്ലേ?
ആ തലയിട് തലയിട്.
ഞാൻ തലയിട്ടിക്കണേ.
അത് വരുമ്പോ പോട്ടെ അർഫാക്കോ, വണ്ടി ഓഫ് ആവില്ലല്ലോ.
ക്യാമറ ക്യാമറ ഞാൻ എടുക്കാം, ക്യാമറ ഞാൻ എടുക്കാം.
എന്നാ എന്നാ എന്നാ
ഇമ്മ വരുമ്പോ പറയണ്ടോ ഇക്കാക്കാന്റെ മാളുവോ മാളൂട്ടിയേ.
ആ ഇക്കാക്കാന്റെ മാളോ എന്നൊക്കെ പറഞ്ഞിട്ടോ. ആന കിട്ടോ ഗൈസ്.
Rinan തലയിട്ട് തലയിട്ട്
എനിക്ക് ഈ സീറ്റ് ബെൽറ്റ് ഒന്ന് ഊരട്ടെ.
ഓ ഉണ്ട് അളിയാ. ഏതാ
ഒന്ന് ബാക്ക് എടുക്കാം അർഫാക്കോ, ഒന്ന് ബാക്ക് എടുത്താ.
കുറച്ച് ബാക്ക് എടുത്താണ്.
വേണ്ട വേണ്ട വേണ്ട
എടുത്തോ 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 എടുത്തോ, സീനില്ല.
വേണ്ട വേണ്ട വേണ്ട, ഇവിടെ നിർത്തേ, ഇവിടെ നമുക്ക് ഇവിടെ നിന്ന് കാണാം.
ഞാൻ നോക്കുന്നിട്ടാ.
വേണ്ട, മുന്നിക്കിട് മുന്നിക്കിട്, ഇവിടെ ഒന്ന് മുന്നിക്കാക്കിട്ടാ.
വേണ്ട വേണ്ട വരുന്നടാ കുട്ടി. ഇജിങ്ങനെ അനക്ക് ഇതിന്റെ അത്ര ധൈര്യമല്ലേ?
ഇല്ലല്ല വരട്ടെ, റോട്ട് കയറുമ്പോൾ അതിന്റെ വ്യൂ ഇട്ടേ, റോട്ട് കയറുമ്പോൾ അതിന്റെ വ്യൂ ഇട്ടുക, വ്യൂ നമുക്ക് അതിനെ കാണണം.
Rinan തലയിട്.
തലേ ആ വീഡിയോ ഓഫ് ആക്കല്ലേ കേട്ടോ, വീഡിയോ ഓഫ് ആക്കല്ലേ.
ആ റോട്ടിൽ കയറാൻ ചാൻസ് വളരെ കുറവാണ്.
ആന വെച്ച് നമ്മളൊരു ആറാട്ടുകയാണ് അല്ല ഗൈസ്.
ഇനി ഇവിടുന്ന് വല്ലൊരു ആനയും വന്നാലോ, അല്ലെങ്കിൽ പന്നിയൊക്കെ വന്നാലോ,
അല്ലാ
ഇത് ഇതിന്റെ തോണ വരുവാടാ.
ഇത് പള്ളക്ക് പിടിച്ച് കേറും.
എടാ എടാ എന്ത് സംഭവം?
അത് കാണുമ്പോ
സർഫാക്കോ സൈഡിക്കൊക്കെ നോക്കിട്ടോ, വേറെ എന്തെങ്കിലും ഇറങ്ങി തരണോ? നമ്മള് നല്ല നല്ല ഇതിൽ ആദർശ വീഡിയോ ഓഫ് ആയിട്ടില്ലല്ലോ.
ഇല്ല തലടേ.
ഞാൻ തലട്ടിക്കണ്.
പക്ഷെ അതിനെ വന്ന് തൊടാൻ നല്ല ആഗ്രഹമുണ്ട്.
ആ അത് ആനയാണ്. ഏ ട്ടോ, മറ്റേ ഡയലോഗ് കേട്ടിട്ടില്ലേ? അത് ആനയാണ്. ഉം പോരി പോരി.
പോരി പോരി കാക്കോ പോരി പോരി.
ഇപ്പൊ നമ്മള് ധൈര്യശാലയില്ലേ, ഇപ്പൊ നമ്മള് ധൈര്യശാലയിക്കണ്.
പാവട.
എടാ ഇതൊരു പാവ ആന കേട്ടോ. ഇതെന്തോ ഇതിനെന്തോ അസുഖം ഉണ്ടോന്നിന്.
പക്ഷെ ആ ഒരു കാര്യം പറയട്ടെ, പൊതുവെ എല്ലാരും എന്താ പറയല് ചോദിച്ചാല് ഒറ്റ കൊമ്പനാണെ പേടിച്ചണം.
ആ
ഇത് എട ഇത് പെടയാനയാണ്, സീനില്ല. അത് പെണ്ണുങ്ങളാണ്, പെണ്ണാണ്.
അതിന്റെ മറ്റേ അവനുണ്ടാവും ഇനി ബാക്കിൽ കയറി.
ഇത് ബാക്കിൽ
അപ്പോ അത് ഇബലൊക്കെ വണ്ടി ബാക്ക് എടുക്കണോക്കാ. ആ ഫ്രണ്ടില് വേറെ ആന തോന്നുന്നില്ലേ? ഏ ഇബലെന്താ കാട്ടണ്?
ആനക്ക് ഡിസ്റ്റർബ് ആയ സീൻ തന്നെയാണ്.
ആ അല്ല ഇത് കൊള്ളണില്ലേ ഗൈസ്, അതാണ് ആകെ ഒരു ഇടങ്ങേറ്.
പക്ഷെ നോക്കിയാ ഇനി വണ്ടി മുന്നിൽ എടുക്കല്ലോ, അങ്ങനെ ചാടും.
നോക്കി വണ്ടി അർഫാക്കോ വണ്ടി എടുക്കല്ലോ നോക്കാ.
കേട്ടോ.
ഇല്ലല്ല ഇതിപ്പോ എന്തേലും കാട്ടോ ആദർശേ.
ആന റിവേഴ്സ് എടുക്കുന്നുണ്ട്.
കാട്ടൊന്നുമില്ല, ആന കേറാൻ നോക്കുന്നുണ്ട്. കാട്
ആ കാട് കേറി പോയടാ.
അയ്യോ കേട്ടെ കേട്ടെ പോടാ ചെങ്ങായി അവിടുന്ന്.
അതെന്താ അയാളത്തെ അവിടുന്ന് ഓണടിച്ചിന്?
ആന പോണോക്ക്.
ബാക്ക് എടുക്ക് ബാക്ക് എടുക്ക് ബാക്ക് എടുക്ക് ബാക്ക് എടുക്ക്
ബാക്ക് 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 എന്തായാലും ഇറങ്ങൂല ഞാൻ ബാക്ക്.
ബാക്ക് എടുക്ക് ബാക്ക് എടുക്ക് ബാക്ക് എടുക്ക്
ആന മേലെ കയറി പോയാണ്.
ബാക്ക് എടുക്ക്.
മേ അത് ചാടും, ഇങ്ങോട്ട് ചാടുമോ
ഇല്ലല്ല, ആന ആന ആനക്കന്റെ കാലിനൊക്കെ പോലെ
ആന ബാക്ക് എടുത്തതാ.
ഗായ്സ്? ഇത്ര അടുത്ത കാനെ കാണെങ്കിൽ ഒരു വേറൊരു മേ കേറണോക്കാ.
നോക്കിയാ വലിച്ചെടുത്ത് കൊണ്ടുപോവോ.
മതി മതി മതി,
നോക്കണ്ടിട്ടാ, നോക്കണ്ട് നോക്കണ്ട്, മതി മതി
മുന്നെടുത്തോ മുന്നെടുത്തോ.
മതി
ഇക്കാക്കാനെ മാളോ മാളുട്ടിയേ.
ചീത്തട്ടോ ലോറിക്കാരൻ ചീത്തട്ടു. ഇതാ ഗായ്സ് ആന ഇത്ര അടുത്ത് നമ്മള് നിങ്ങൾക്കും വേണ്ടി കാണിച്ചു തരാണ്. കാണില്ലേ? ക്ലിയർലി കാണില്ലേ?
ആന ശരിക്കാടാ, ആന ശരിക്കാണ്, സീനില്ല.
ആന നമ്മള് നമ്മളെ ഗായ്സ് ഇതാരും അനുകരിക്കരുത് കേട്ടോ. ഏ നമ്മള് ആന കണ്ടിട്ടിരുന്ന അപ്പൊ എല്ലാരും നല്ലോണം ശ്രദ്ധിക്കുക.
ചെറിയ ചെറിയ പേടിയുള്ളൂ കൂടെ ഇങ്ങനെ വരുന്നുണ്ട്.
മതി മതി, പോവാ.
അത് തിരിച്ചെന്താ ആ നിക്കണോക്കാ.
അവിടെ ഇരിക്കാണ്, പോവാ, എനിക്ക് പേടില്ലേ.
ടാറ്റാ.
ടാറ്റാ. അപ്പൊ ഞങ്ങള് പോവട്ടോ ആന,
ഓക്കേ.
Bye bye. ആ കേറി പോണോക്കാ. ആ എന്താ കാട്ടണോ? നിക്ക് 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 അർഫാക്ക് പോലെ പോലെ പോലെ. ആനെന്താ അത് എങ്ങനെ കേറണോക്കട്ടെ കേട്ടോ. അത്രയും വലിയ കുന്ന് കേറണോക്കാ.
ഉള്ളിക്ക് വിനോസ, ഞാൻ ഇപ്പൊ ഉള്ളിക്ക് ഒറ്റ വരവേക്കൂട്ടോ.
മതി മതി മതി, പോവല്ലേ.
ആടക്ക് പോടാ, പോലെ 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 പോലെ. ആന അങ്ങോട്ട് ചാടൊന്നുമില്ല.
അങ്ങോട്ട് നോക്കണ്ട്, പോവാ പോവാ.
ചാടൊന്നുമില്ല അങ്ങനെ പെട്ടെന്ന്. ഇല്ലല്ല പോവല്ലേ, പേടിച്ചണ്ട പേടിച്ചണ്ട പേടിച്ചണ്ട.
ഇല്ല, ചാടൂല ചാടൂല, ആരും ചാടൂല, ആനക്ക് ചാടാനാവൂല.
ഇമ്മേ നിക്ക്, പേടിച്ചല്ലേ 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 പേടിച്ചല്ലേ
പോവാ.
ചിലപ്പോ ആന കല്ലെടുത്തെറിയും, അതൊക്കെയാണ് പേടി.
പേടിച്ചല്ലേ
ആ ഫുഡ് കഴിച്ചടാ,
പേടിക്കല്ലേ, പോവല്ലേ പോവല്ലേ അർഫാക്കോ.
ഉറപ്പാക്കോ?
ആ ഫുഡ് കഴിച്ച.
അത് ഒന്നും കാട്ടില്ല. ഇത് പെണ്ണാനാണ് ഇത് പെടാനാണ്.
അത് പെടയാണ്. എവിടെ
അങ്ങനെ ഇവിടെ ഉണ്ട്, മേലുണ്ട്.
ഏതാ ലുക്ക്?
നമുക്ക് സംഭവം എന്താ നമ്മളിത് ആദ്യമായിട്ട് കാണ ആദ്യമായിട്ട് കാണുന്നല്ല ആനനെ. അല്ല നമ്മളിനി പോണേക്കെ വേറെ എന്തിനെ കണ്ടാ വേറെ പെടും കേട്ടോ.
വണ്ടി വരുന്നുണ്ട്.
റോഡ് സൈഡിൽ തന്നെ വണ്ടി നിർത്തിട്ടാണ്. ആന എന്താണ് ഉദ്ദേശിക്കണാവോ? അപ്പൊ നമ്മള് ഇത്ര അടുത്തുനിന്നൊക്കെ കാണണമെങ്കിൽ അല്ല വേറൊരു തന്നെയാണ്. അപ്പൊ ഒന്ന് അത് ശരി കട്ടേക്കടാ. ചാടിച്ചിനടിയിൽ ഈച്ച അടിട്ടോ, ഈച്ച ഈച്ച അടിക്കണട്ടോ ഒരാൾ ചാടിച്ചിനടിയില്. ആർക്ക് പുതിയത് അത് അരിച്ചാ മതി, ഇനി പറഞ്ഞിട്ട് കാര്യം. ചാടിച്ചിനടിയില് ഈച്ച അടിക്കണട്ടോ. എന്ത്
കൊടുക്ക്. സംഭവം തുമ്മലാണ് തുമ്മതാണ്.
ഈ ലൈറ്റ് വന്നോ
ആ നേരെ
ചാർജിനടിയിലട്ടോ. അതാക്കണ് ബോസ്, ഇതാക്കണ മെയിനായിട്ട് എല്ലാവരും ഇവിടെ ഇരുന്ന് എല്ലാവർക്കും നെഞ്ചാ കേട്ടോ. എന്താ പറയലേ, ആ അത് വിഷയമൊന്നുമില്ല. അത് ചെറുതെന്തെങ്കിലുമൊക്കെ എല്ലാവരും കഴിച്ച് അഡ്ജസ്റ്റ് ഒക്കെ ചെയ്ത് എല്ലാവരും സെറ്റപ്പ് ആവാ. മറ്റേ ഫോണിലെ വീഡിയോ കാരണം അപ്പോൾ ഓഡിയോ ചിലപ്പോൾ കുറച്ച് ഇഷ്യൂ കാരണം ഉണ്ടാവും. കാരണം ഓൻ്റെ ഫോണിൽ ചാർജ് കഴിഞ്ഞ് മാറ്റി തരാം. എനിക്കൊന്നും വേണ്ട കേട്ടോ, ഞാൻ എനിക്കൊന്നും പോവില്ല, ഞാൻ എനിക്കൊന്നും പോവില്ല. നിങ്ങളെല്ലാവരും കുടിച്ച് എല്ലാവരും ഇരിക്കുക, എല്ലാവരും ഇരിക്കുക. അപ്പോ നമ്മളെ ഇളയ ചെറിയ വ്ളോഗ് അവിടെ ഇവിടെ അവസാനിക്കാണ്. ആ സീറ്റ് ബെൽറ്റ് കേട്ടോ. അപ്പോ ചായ ഫുഡും കാര്യങ്ങളും, ചായ ചായ ഫുഡ് പറയാനില്ല, ഞാൻ പറഞ്ഞറിയാം. ഇവര് വെറുതെ
ഇതാണ് ഫുഡ്.
ആ വാങ്ങി കൺട്രോളിങ്.
ആ ഉറുപ്പ്യേനെ പൂളപ്പൊരി വാങ്ങി തന്നിക്കണു.
എല്ലാരും ചായയും കുടിച്ച്, എല്ലാരും ചായയും എല്ലാരും ചായയും ഇതൊക്കെ കുടിച്ച് അപ്പൊ പിരിയാണ്.
അനുസ കാട്ടിയ വിശക്കുണ്ട് അല്ലാനെ.
അപ്പൊ പോയ വന്നതിനിപ്പോ എന്താ മെച്ചത് വെച്ചാ നമ്മൾ ആനനെ കണ്ട്, പോയനൊക്കെ പശുവിനെ കണ്ട്, ഏ രണ്ട് പോളപ്പൊരിയും കിട്ടി, രണ്ട് ചായയും കിട്ടി, കഴിഞ്ഞു.
ആ രണ്ട് പൂളപ്പൊരിയും കിട്ടി കഴിഞ്ഞു.
അപ്പോ നമ്മള് ഇനി ഇവർക്ക് നല്ല നല്ല ചെലവും കാര്യങ്ങളും കൊടുക്കണതാണ്. ഇത് നമ്മൾ പെട്ടെന്നുണ്ടായ ഒരു പോക്കല്ല, നിങ്ങളും മുന്നിൽ വരണമെന്ന് അറിയിക്കാതെ പെട്ടെന്നുണ്ടായ ഒരു പോക്കായിട്ടാണ്. അപ്പൊ
അല്ല, എനിക്ക് രണ്ടാഴ്ച മുന്നേ വിളിച്ചു പറയാം.
അപ്പൊ എല്ലാരും ഇനി ഉഷാറായി, ഇനി എല്ലാരും ഇനി വരും, ഇവര് അല്ല, ഇവർക്ക് കൊടുക്കും, കൊടുക്കൂല എന്നല്ല, എല്ലാവരും പെട്ടെന്ന് പെട്ടെന്നുണ്ടായ പോക്കാണ്. അപ്പൊ നല്ലതിലേറെ നല്ലൊരു ഫാമിലി എല്ലാരും അവിടെ വെച്ചാണ്ടൊരു ഒരു ട്രീറ്റ് ഉണ്ട്. അപ്പൊ ഇൻഷാല്ലാ.
എന്നാണാവോ എന്നാണാവോ പറയാ.
അപ്പൊ ഇന്നത്തെ ഏ
അതിനുള്ള
എന്നാണാവോന്നാ പറഞ്ഞിട്ടോ.
ആഫിയത്തും റഹ്മത്തും പഠിച്ച തമ്പുരാൻ എനിക്ക് പ്രദാനം ചെയ്യട്ടെ, ആമീൻ.
ആമീൻ. അപ്പോ നമ്മളെ ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിക്കാട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാ എല്ലാം കൊണ്ടും സപ്പോർട്ട് ചെയ്യുക.
പിന്നെ ബെല്ലൈക്കൺ ബെല്ലൈക്കൺ കിണി കിണി അടിച്ചു പൊട്ടിക്കുക.
അപ്പോ അമർത്തുക. അതെ, അപ്പോ നമ്മളെ വ്ളോഗ് അവസാനിക്കാട്ടോ. ബൈ.